നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് മധുവേട്ടൻ്റെ മനോഹര ഭവനമാണ്. മധുവേട്ടൻ്റെ വീട്ടിൽ തേക്കാത്ത ചുമരിലുള്ള വെട്ടുകല്ലിൽ പണിത അടിപൊളിയൊരു വീടാണ്. കാർ പോർച്ചൊക്കെ നല്ല അടിപൊളി ഡിസൈനിലാട്ടോ കൊടുത്തിട്ടുള്ളത്. ടൈലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈലിൻ്റെ വർക്ക് പറഞ്ഞാൽ അതൊരു അടിപൊളി വർക്ക് തന്നെയാണ്. അത് കാണിച്ചു തരാം. ഈ കയറി ചെല്ലുമ്പോഴുള്ള വാതിലില്ലേ, അത് ഒറ്റ പലകയിൽ, ഒറ്റ പലക പറഞ്ഞാൽ വേറെ നമ്മളെ കനം കൂടിയ ടൈപ്പ് പലകയാണ് കൊടുത്തിട്ടുള്ളത്. 1.5 ഇഞ്ച് കനത്തിലാണ് വാതിൽ കൊടുത്തിട്ടുള്ളത്. വേറെ ഡിസൈനോ കാര്യങ്ങളൊന്നുമില്ല. ഒറ്റ ഡിസൈനിൽ ഒറ്റ വാതിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ ടൈലിൻ്റെ വർക്ക്, ഇതൊരു ബെഡ്റൂമാട്ടോ. ഈ ബെഡ്റൂമിൽ ഒരു സീലിംഗ് വർക്കൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബാത്റൂം ഉണ്ട് ഇതിൽ. ഈ ബാത്റൂമിൻ്റെ ടൈല് കണ്ടല്ലേ, വെറൈറ്റി ടൈല് പറഞ്ഞാൽ വെറൈറ്റി. ചാലക്കുടിയിൽ നിന്നാണ് ഇത്രയും ടൈൽ എടുത്തിട്ടുള്ളത്. കല്ല് എടുത്ത് എറിഞ്ഞ പോലെയുണ്ട്. അത് നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാവുള്ളൂ. നല്ല അടിപൊളിയായിട്ട് ടൈല്. പിന്നെ ചുമരൊക്കെ കട്ടിങ് പീസ് കൊടുത്തിട്ട് നല്ല ഡിസൈനാക്കി ചെയ്തിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, നമ്മൾ ഈ ടൈല് അതിൻ്റെ ലോക്ക്, അതായത് എന്താ പറയുക, നമ്മൾ ഈ അപ്പോക്സി ഇടുന്ന ഏരിയയില്ലേ, അതൊന്നും പെട്ടെന്ന് കാണുകയില്ല. അത്രയും ഫിനിഷിങ്ങിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് ടൈല് കാണാൻ തന്നെ നല്ല നല്ല മനോഹരമായിട്ടുള്ള ടൈല് കേട്ടോ. ഈ ബാത്റൂം ഉണ്ടല്ലേ, ഇതും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ, ഒരു വെറൈറ്റി മോഡലായി. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്തൊരു വെറൈറ്റി ഉണ്ട്. ഒരു കിളിക്കൂട് പോലെ ചെറിയൊരു ടൈലും കൊണ്ടൊരു വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. ചെറിയ നൈസ് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിൽ ഇതിൽ ബാത്ത് അറ്റാച്ച്ഡ് അല്ല, പുറത്താണ് ബാത്റൂം. അത് കഴിഞ്ഞൊരു ഡൈനിങ് ഹാളാണത്. അതിൻ്റെ മുകളിലാണ് കോണി വരുന്നത്. അടുക്കള ഫുൾ മരത്തിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല കുഴിഞ്ഞ് നിൽക്കുന്ന ഒരു ഇതാട്ടോ. തൊട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുഴി പോലെ ഉണ്ടായിരിക്കും. ഇത് രണ്ട് ശില്പങ്ങൾ, ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. കാരണം ഇത് നമ്മൾ ആദ്യം കണ്ടപ്പോൾ നമ്മൾ വെറുതെ രണ്ട് ശില്പം പോലെ തോന്നിയെങ്കിലും അത് നമ്മളോട് അവർ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ അന്ന് വെറുതെ ഒന്നിങ്ങനെ പൊന്തിക്കാൻ നോക്കി.
പൊന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശില്പം ഒന്ന് ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുത്ത് പൊന്തിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് എടുത്ത് പൊന്തിക്കാൻ നോക്കിയതാണ്, നടക്കില്ല, അത്രയും വെയിറ്റാണ്. ഇതെന്തിനാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. ഒരുപാട് വർഷം പഴക്കമുണ്ടായിരുന്നു. ഒരു ആനയും ഒരു ഹിപ്പോപ്പൊട്ടാമസുമാണുള്ളത്. അത് കഴിഞ്ഞ് നേരെ വരുമ്പോൾ അടുക്കള ഒരു വെറൈറ്റി അടുക്കള കേട്ടോ. കാരണം അടുക്കളയിൽ കണ്ടില്ലേ, ഭക്ഷണം അപ്പുറത്തേക്കോട്ടും ഇപ്പുറത്തോട്ടും മാറ്റി വയ്ക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ ഈ ഒരു ഇരിക്കുന്ന ഇരിപ്പിടം അതൊരു വെറൈറ്റിയായി. ഞാനിപ്പോൾ അതിൽ കയറി ഇരിക്കുകയാണ്. ഇതുണ്ട് ഭക്ഷണം, എന്താ ചോറും ഇതൊക്കെ വയ്ക്കുന്ന സമയത്ത് നമുക്കൊരു തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ അതിൽ കയറിയിരുന്ന് ഒരു ചൂട് ദോശ ഇങ്ങനെ കഴിച്ചിരിക്കുന്ന ഒരു ഫീല് നല്ല രസമായിരിക്കും. അടുക്കളയോട് ചേർന്നിരിക്കുന്ന ആ ഒരു വൈബ്. ഇതിൻ്റെ പുറമേയുള്ള ഭാഗം ഏറ്റവും ബാക്ക് വശം അവർ തേച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഏരിയ മൊത്തം വെട്ടലിൻ്റെ ആ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുള്ളത്. പുകയില്ലാത്ത അടുപ്പ് തന്നെയുണ്ട് അവിടെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാം. മുകളിലേക്ക് കയറുമ്പോൾ വെറൈറ്റിയാണ്. കാരണം മരത്തിൻ്റെ ഫുൾ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ടൈല് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൽ കയറി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറി ഈ വാതിലില്ലേ, ഈ വാതിലിനൊരു വെറൈറ്റി ഉണ്ട്. കാരണം ഈ വാതിൽ എന്ന് പറയുന്നത് അവർ പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന അവരുടെ വീടിൻ്റെ വാതിലിനെ അതന്നെ എടുത്തിട്ട് അതേ അളവിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നല്ല മനോഹരമായിട്ടുള്ള മരത്തിൽ ചെയ്ത് തന്നെയാണ്. അത് പണ്ട് ചെയ്ത വർക്കാണ്. പണ്ട് ചെയ്ത വർക്കിനൊക്കെ ഒന്നും കൂടിയും ക്വാളിറ്റി കുറച്ച് കൂടുതലായിരിക്കും. ഇത് അവരുടെ ബാൽക്കണിയാണ്. ബാൽക്കണിയൊക്കെ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ടോ ചെയ്തിട്ടുള്ളത്, ഒരു വെറൈറ്റി മോഡലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടൊന്ന് കാണാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഓപ്പൺ ടെറസായിട്ട് കിടക്കും. മഴയില്ലാത്ത സമയത്ത് താഴത്തിറങ്ങി നിൽക്കാം. ഇതിൽ മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമിനും ബാത്റൂമുകളുണ്ട്. ഈ ബാത്റൂമൊക്കെ വേറെ ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ടൈലും താഴെയുള്ള ടൈലും മുകളിലുള്ള ടൈലും രണ്ടും രണ്ട് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഈ ഭാഗത്തേക്ക് നമുക്കൊരു ഡ്രസ്സൊക്കെ അയലിടുന്ന അങ്ങനത്തെ ഒരു ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് വന്നു. മൊത്തം 4 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അതിൽ ടൈലൊക്കെ ഇട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ട്, അടിപൊളി ബാൽക്കണി. അത് മരത്തിൻ്റെ ഡിസൈൻ തന്നെയാണ് ടൈല് കൊടുത്തിട്ടുള്ളത്. അത് അപ്പോക്സി ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഭയങ്കര വൈബ്. കാരണം അതിൻ്റെ കൈവരിയും കൂടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര നല്ല രസമായിരിക്കും കാണാൻ. ഇത് പുറത്തത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ് കയറി പോയപ്പോഴുള്ള ഒരു ഒറ്റ കരിങ്കല്ലിൽ തീർത്താണ്. അത് ഓരോരോ പാർട്സ് പാർട്സ് മൂന്നെണ്ണറ്റേ ഉണ്ടാവും. പക്ഷെ ഒറ്റ പീസിലാണ് ചെയ്തിട്ടുള്ളത്. അതന്നെ കൊത്തുപണിയെടുത്ത് ചെയ്തതാണ്.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത് കോട്ടിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റിയ ഏരിയ അല്ല. വീടിനെ പറ്റിയുള്ള അപ്ഡേഷൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കാനും മറക്കരുത്. Thank.